വൈകുന്നേര സമയത്ത് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോഴാണ് നമ്മുടെ ഷാഫിക്കയും നമ്മുടെ ആഷിഖ് ഭായും തമ്മിൽ മീൻ പിടിക്കുന്നൊരു കാഴ്ച കണ്ട്. അപ്പോൾ ഏറെക്കുറെ മഴ കുറഞ്ഞപ്പോൾ തോട്ടിലെയും കുളത്തിലെയും പാടത്തൊക്കെ വെള്ളം ഏകദേശം വറ്റിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ്. നമ്മുടെ ചങ്കായ ആഷിഖ് ഭായി നമ്മുടെ ചൂണ്ടലിൽ നിന്നും ആ മീനെ വേർപെടുത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ പഴമക്കാരൊക്കെ ചെയ്യുന്ന പോലെ കോമ്പലയിൽ കോർക്കുക എന്ന് പറയും. ഇന്നത്തെ തലമുറക്ക് അത് അറിയാമെന്നറിയില്ല. ആ ആഷിഖ് ഭായി പുല്ലിൻ്റെ ആ ഇതെടുത്തിട്ട് കോമ്പലയിൽ, അതായത് മീനെ അതിലിട്ടിട്ട് കെട്ടും. അതാണ് നിങ്ങൾ നേരെ കണ്ടോ ആ വീഡിയോ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിങ്ങനെ ഇട്ട് കെട്ടിയിട്ട് അതിനെ മീനെ കോർക്കുക ചെയ്യുക. ആ പഴയ ആളുകളൊക്കെ ചെയ്തിരുന്നതാണ്. ഓരോ ചൂണ്ടലിടുന്ന ഇട്ട് ഇട്ട് കിട്ടിയ മീനെയും അവർ പണ്ട് ഇങ്ങനെ കോർത്തിട്ടാണ് മറ്റേ പിടിച്ചിരുന്നത്, വീട്ടിൽ കൊണ്ടുവരുന്നത് കേട്ടോ. കുറേ പണ്ടത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ടാവും ഇതേപോലെ കോമ്പലയിൽ കോർത്തിട്ട്. ഇതൊരു പുല്ലിൻ്റെ ഒരു ഇതെടുത്തിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പം അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഷാഫിക്കാണ് മീൻ പിടിക്കുന്നത് കേട്ടോ. ഷാഫിക്കാക്ക് ക്യാമറ അലർജി ആയതുകൊണ്ട് കാണിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കാണിക്കണില്ല. അപ്പോൾ എന്തായാലും ആഷിഖ് ഭായി തോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കുകയാണ്. എന്തായാലും ആ മീനുകളെ ജീവൻ പോയിട്ടില്ല. അപ്പോൾ ഒരു കുപ്പിയിലിങ്ങനെ ഇട്ടുവെച്ചാലേ അത് നന്നായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത മീനും ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടുന്നിടത്ത് ഇടുന്നിടത്ത് വെച്ച് ചൂണ്ട. അപ്പോൾ എന്തായാലും ഒരു പരലാണ്, ബാക്കിയൊക്കെ പിടിച്ചതിൽ ഇതേപോലെ ഇങ്ങനെയുള്ള ഓരോ കോട്ടികളാണ് കിട്ടുന്നത് കേട്ടോ. ഈ കോട്ടി മീൻ പറഞ്ഞാൽ കുറേ ആണ് ഇപ്പോൾ പിടുത്തത്തിൽ ഇപ്പോൾ അതാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇവർ മീൻപിടുത്തം തുടരും. അപ്പോൾ ഇന്നിപ്പോൾ ആഷിഖ് ഭായി മീൻപിടുത്തം നിർത്തി എന്ന് പറഞ്ഞാണ്. ചങ്കകൾ ഒക്കെ ഗൾഫിൽ പോയി മീൻ പിടുക്കും കമ്പക്കാരൊക്കെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾക്കത് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഒരു കമ്പനിക്ക് ആളില്ല എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഷാഫിഖ് ഷാഫി ഭായി വന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ നാട്ടിലെ തോട്. തോട് കണ്ടല്ലോ അല്ലേ നിങ്ങൾ? അപ്പോൾ അത്യാവശ്യത്തിനൊക്കെ വെള്ളമായിട്ടുണ്ട്. നല്ല വെള്ളം എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യത്തിനൊക്കെ വെള്ളം. മഴ ഇങ്ങനെ ഏകദേശം പെയ്തപ്പോഴേ ഏറെക്കുറെ ആയി. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുറേ മീൻ കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ കോട്ടിക്കുട്ടികളാണ് കൂടുതലായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത് പെട്ടെന്ന് ചാടി പോകാൻ സാധ്യത ഉള്ളതിനാൽ അങ്ങനെ കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ആഷിഖ് ഭായി പ്രതീക്ഷയോട് കൂടി ഇരിക്കുകയാണ്. നമ്മുടെ ഷാഫിക്കാണ് ഇപ്പോൾ ഇന്ന് കൂടുതലായിട്ട് മീൻ പിടിക്കാൻ സജീവമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഹെൽപ്പറായിട്ട് നമ്മൾ ആഷിഖ് ഭായി. ആഷിഖ് ഭായി ഇന്നിപ്പോൾ എര എവിടുന്നേലും തപ്പിപ്പിടിച്ച് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ പ്രധാന ജോലി ഇന്ന്. അപ്പോൾ അത് മാത്രം, ഈ ഒരു ചൂണ്ടലിടർ മാത്രം നിങ്ങളെ കാണിച്ചാൽ മതി. ഇതാണ് ഞങ്ങളെ റോഡ്, ഞങ്ങളെ പാലം. ഏകദേശം പാലത്തിൻ്റെയൊക്കെ ആപ്പീസ് കൂട്ടിക്കണു, ഇടിഞ്ഞ് പൊളിയാതിരിക്കണു. എപ്പോഴാണ് ഇടിഞ്ഞ് പൊക്കുകയെന്നാവോ. അതിൻ്റെയൊക്കെ പഴക്കം ഏകദേശം ഒരുപാടുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള പാലാണത്. അതിൻ്റെ ഒരു വർക്കിൻ്റെ കനം കൊണ്ടാണ് അതങ്ങനെ നിൽക്കുന്നത് കേട്ടോ. പണിയുടെ ഒരു പവർ കൊണ്ടാണ്, പഴയ പണിയുടെ പവർ കൊണ്ട് തന്നെയാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ തോട് കേട്ടോ. ഏഹ് അപ്പുറത്തൊക്കെ പൊന്തിയും കാടും പിടിച്ച് കെട്ടി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആഷിഖ് ഭായി ഒരു മീൻ പോയിട്ടുണ്ട് അവിടെ, അത് തിരയാണ്. കാരണം മീൻ ഇവിടെ എവിടെ പോയിട്ടുണ്ട്. ചൂണ്ട കൊളുത്തിയിട്ട് ഇങ്ങനെ വലിച്ചതാണ്, ബാക്കിൽ ഇങ്ങനെ പൊന്തല്ലേ. അപ്പോൾ അവിടെ ആ മീനെ കുറേ ആയി തിരയണവർ, കിട്ടണ ഒരു പ്രതീക്ഷയും കാണാനില്ല. നല്ല മീനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആകെ കിട്ടിക്കണതിപ്പോൾ കിട്ടിയതിലധികം കോട്ടികൾ തന്നെയാണ് കിട്ടിയിരിക്കണത്, ഒരു പരലും. ഏ അപ്പം ഇന്ന് കോട്ടീൻ്റെ ഒരു അഞ്ചാറ് കളിയാണ്. അപ്പോൾ എന്തായാലും തെരച്ചിലിങ്ങനെ തുടരുന്നുണ്ട്. ചിക്ക് ബൈക്ക് പിന്നെ പാമ്പ് അങ്ങനെയുള്ളതിനൊന്നും പേടിയില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏ ഈ ഒരു മറ്റേ പുല്ലിലാണ്, ഈ ഒരു കാ ഒരു പൊന്ത പിടിച്ച ഒരു ഭാഗത്താണ് മൂപ്പര് ഒരു കൂസലും ഇല്ലാതെ എന്താ ആ പുല്ലൊക്കെ കൈ കൊണ്ട് പിച്ചി മാന്തിയിട്ട് കയറിയത്. അപ്പോൾ മൂപ്പര് ധൈര്യം ആലോചിച്ച് നോക്ക്. അപ്പോൾ വീണ്ടും പ്രതീക്ഷയോട് കൂടിയിട്ട് മീൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈഡിൽ നല്ലൊരു മീൻ കടന്ന് കളിക്കുന്നുണ്ടെന്ന് നമ്മളെ ഷാഫിക്ക് പറഞ്ഞു. അപ്പോൾ അതിനെ പിടിച്ച് കെട്ട് പിടിച്ച് വലിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്, പിടിച്ച് കയറ്റാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. പക്ഷേ ഒരു മീ ഒരു ഒരു തവണയും കൂടി എന്താ ചൂണ്ടൽ വലിച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് മീൻ തെറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ആ ഒരു മീനെ ഇതാ എനിക്ക് കൂടുതൽ കാണിച്ചു തരികയാണ് കണ്ടോ. അപ്പോൾ ആ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉള്ളതൊന്ന് പോയി, ആ ഒരു ഭാഗത്തേക്ക് തന്നെ വീശിയപ്പോൾ തെറിച്ചതാണ്. ഇതിനെങ്ങനെ ഇപ്പോൾ അവിടെ മൂപ്പര് തപ്പിപ്പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മീനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ കാണാം.